മലയാള സിനിമയുടെ കരുത്തുറ്റ പ്രകടനങ്ങളിലൂടെ ഒരിക്കൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ Archana Kavi ഇപ്പോൾ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ്. Rick Varghese എന്ന യുവാവിനോടുള്ള വിവാഹം അവരുടെ ജീവിതത്തിലെ മറ്റൊരു പുതിയ പ്രകാശമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അടുത്തിടെ നടന്ന ഈ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി. സന്തോഷത്തോടെയും ശാന്തതയോടും മിനുങ്ങുന്ന അർച്ചനയെ കണ്ടപ്പോൾ ആരാധകർക്ക് അതൊരു പുതുജീവനായി തോന്നിയിട്ടുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം റിക്കിനോട് താൻ എത്രത്തോളം ആത്മബന്ധം പുലർത്തുന്നുവെന്നും എങ്ങനെ അവർ തന്റെ ജീവിതത്തിലെ എല്ലാ ഇരുണ്ട നിമിഷങ്ങളെയും കൂടെ ഉണ്ടായിരുന്നുവെന്നും തുറന്നു പറഞ്ഞ് അർച്ചനയുടെ അഭിമുഖം ഇപ്പോൾ വാർത്തകളുടെ കേന്ദ്രബിന്ദുവാണ്. അഭിമുഖത്തിൽ അർച്ചന തുറന്നു പറഞ്ഞത്, ഞാൻ ഒരാളെ ഡേറ്റ് ചെയ്യണമെന്നോ ജീവിത പങ്കാളിയെ അന്വേഷിക്കണമെന്നോ ഉള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു, വെറുതെ സമയം ചിലവഴിക്കാനാണ് ഡേറ്റിംഗ് ആപ്പിൽ കയറിയത് എന്നായിരുന്നു അർച്ചനയുടെ വാക്കുകൾ. എന്നാൽ അതാണ് ജീവിതത്തിലെ വഴിത്തിരിവായി മാറിയത്. റിക്കിനോട് ആദ്യമായി സംസാരിച്ചത് ആപ്പിലൂടെയാണ്. അതിനുശേഷം സാധാരണ പരിചയങ്ങളല്ല, മറിച്ച് ആഴമുള്ള സംഭാഷണങ്ങളായിരുന്നു അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്തത്. അവരുടെ ജീവിതത്തെപ്പറ്റിയും ഭാവിയെപ്പറ്റിയും മൂല്യങ്ങളെയും ഭയങ്ങളെപ്പറ്റിയും തുറന്നു പറഞ്ഞു. അർച്ചനയുടെ വാക്കുകളിൽ തന്നെ ഞങ്ങളെ ഒരുമിപ്പിച്ചത് ഭാഗ്യമല്ല, ഒരു ആത്മീയ ശക്തിയാണെന്നാണ് പറയുന്നത്. Archana Kavi തന്റെ ജീവിതത്തിൽ നേരിട്ട മാനസിക ട്രോമകൾ കുറവായിരുന്നില്ല. മുൻ വിവാഹത്തിലെ വേർപാടും അതിനുശേഷമുള്ള സമൂഹത്തിന്റെ വിലയിരുത്തലുകളും അർച്ചനയെ വല്ലാതെ ആഴത്തിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ റിക്കിനോട് അർച്ചന തന്റെ എല്ലാ വേദനകളും തുറന്നു പറയാൻ തുടങ്ങി. ഞാൻ എൻ്റെ എല്ലാ മോശം സ്വഭാവങ്ങളും ആദ്യമേ തന്നെ റിക്കിനോട് കാണിക്കും. അങ്ങനെ ചെയ്താൽ അവൻ എപ്പോഴാണ് ഓടിപ്പോകുന്നതെന്ന് എന്നറിയാമെന്നായിരുന്നു അർച്ചന പറഞ്ഞത്. എന്നാൽ റിക്ക് ഓടിപ്പോയില്ല, മറിച്ച് കൂടുതൽ അടുപ്പത്തിലായി അവളുടെ അടുക്കലേക്ക് എത്തുകയായിരുന്നു.